കന്യാകുമാരിയിലെ ലിറ്റിൽ മാലിദ്വീപ് എന്നറിയപ്പെടുന്ന ലെമൂർ ബീച്ചിലെ കണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ കുളിർപ്പിക്കുന്ന കാഴ്ചകൾ കണ്ടാലോ? SS വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കന്യാകുമാരിയിൽ നിന്ന് 32 കിലോമീറ്ററും നാഗർകോവിലിൽ നിന്ന് 14 കിലോമീറ്ററും അകലെയാണ് ലിറ്റിൽ മാലിദ്വീപായ ലെമൂർ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന ഗണപതിപുരം ബീച്ച് എന്നറിയപ്പെടുന്ന ലെമൂർ ബീച്ച് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. അതിമനോഹരമായ ബീച്ചുകൾക്കും മനോഹരമായ കാഴ്ചകൾക്കും പേരുകേട്ട ഈ ബീച്ച് സന്ദർശകർക്ക് പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് വിശ്രമിക്കാനും അവസരമൊരുക്കുന്നു. ലെമൂർ ബീച്ചിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് സൂര്യോദയത്തിന്റെയും സൂര്യാസ്തമനത്തിന്റെയും മനോഹരമായ കാഴ്ചകളാണ്. India Today tourism survey and award 2023 കന്യാകുമാരിയിലെ ലെമൂർ ബീച്ചിനെ മികച്ച കടൽ തീരവും തീരദേശ കേന്ദ്രവുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കന്യാകുമാരിയിലെ അടിസ്ഥാനപരമായ ഒരു ആത്മാവുള്ള പറുദീസയാണ് ലെമൂർ ബീച്ച്. ബീച്ച് പ്രേമികളുടെ ഇഷ്ടസ്ഥലം കൂടിയാണിവിടം. അതിമനോഹരമായ നീലജലത്തിനും മൃദുവായ വെളുത്ത മണലിനും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ട സ്ഥലം കൂടിയാണിവിടം. lemur എന്നത് വംശനാശ ഭീഷണി പേരിടുന്ന ഒരു ജീവിയുടെ പേരാണ്. പണ്ട് ഇന്ത്യയിലും മഡഗാസ്കറിലും ഇവ ധാരാളമായി കണ്ടിരുന്നു. എന്നാൽ ലെമൂർ എന്ന ബീച്ചിന് ആ പേര് കിട്ടാൻ വേറെയും കാരണമുണ്ട്. അത് ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. 2.5 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയും ആഫ്രിക്കയുമെല്ലാം ചേർന്ന് ഒരു ഭൂഖണ്ഡമായിരുന്നതായി കരുതപ്പെടുന്നു. ഈ പുരാതന ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നു lemuria. lemuria എന്ന പ്രദേശം കടലിൽ മുങ്ങിയതായി സങ്കല്പമുണ്ട്. രാത്രിയുടെ ആത്മാവ് എന്നർത്ഥമുള്ള ലെമറസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് lemuria എന്ന പേരുണ്ടായത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മുങ്ങിപ്പോയതായി പറയപ്പെടുന്ന കുമാരിഖണ്ഡവും പാശ്ചാത്യ ഭാവനയുടെ മേൽപ്പറഞ്ഞ സങ്കല്പമായ ലെമൂറിയയുടെ നഷ്ടപ്പെട്ട ഭൂമിയെക്കുറിച്ചുള്ള വിദ്യയും തമ്മിൽ ബന്ധമുള്ളതായി പറയപ്പെടുന്നു.
Lemuria എന്ന പദത്തിൽ നിന്നാണ് ഈ ബീച്ചിന് lemur എന്ന പേര് ലഭിച്ചത്. ഈ പറയപ്പെട്ട കാര്യങ്ങൾക്ക് ചരിത്രപരമായി രേഖകളൊന്നും തന്നെയില്ല. തമിഴ് ഭാഷയുടെ ഉത്ഭവം പോലും കുമാരികണ്ഠവുമായി ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ beach ഉൾപ്പെടുന്ന ഭാഗം പണ്ട് കുമാരികണ്ഠമായിരുന്നുവെന്നും അതിനാലാണ് lemur എന്ന പേര് ഈ ബീച്ചിന് നൽകിയതെന്നുമാണ് പറയപ്പെടുന്നത്. ആയിരങ്കാൽ പുഴിമുഖമെന്നും ഈ പ്രദേശത്തെ അറിയപ്പെടുന്നു. pozhi മുറിയുന്ന സമയത്ത് ഈ പ്രദേശങ്ങളിൽ അവിടെ അവിടായി pozhi മുറിയാറുണ്ട്. 1000 ഇടങ്ങളിൽ വരെ pozhi മുറിഞ്ഞിട്ടുള്ളതായി പറയപ്പെടുന്നു. അതിനാലാണ് ആയിരം കാൽ പുഴിമുഖമെന്നും ഈ ബീച്ചിനെ പറയപ്പെടുന്നത്. വളരെ വൃത്തിയും ഭംഗിയുമുള്ള ഇവിടത്തെ ദൃശ്യങ്ങൾ കണ്ണിന്റെ ഇന്ദ്രിയങ്ങൾക്ക് കുളിർമ നൽകുന്നു. കാഴ്ചയിൽ സുന്ദരിയാണെങ്കിലും അപകടം ഒളിപ്പിച്ചു വെച്ച അപകടകാരിയായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ബീച്ചിലേക്ക് ഇറങ്ങാൻ അനുവാദമില്ല. കടലിന്റെ സൗന്ദര്യവും കടൽക്കാറ്റും ആസ്വദിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ബീച്ചാണ് lemur beach. കലിതുള്ളിയാടുന്ന കടലിന്റെ തുടക്കം മുതൽക്കേ തന്നെ വളരെ ആഴമേറിയ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഒരിക്കലും കടലിൽ ഇറങ്ങാൻ ശ്രമിക്കരുത്. കുട്ടികൾക്കുള്ള പാർക്കും സഞ്ചാരികൾക്കായി ആവശ്യത്തിന് ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കടൽ തീരത്തിന് ചുറ്റും പച്ചപ്പ് നിറഞ്ഞ കാടുകളും പാറക്കെട്ടുമുള്ളതുകൊണ്ട് അറബിക്കടലിന്റെ നീലജലത്തിന് അതിശയകരമായ പശ്ചാത്തലം നൽകുന്നു. സന്ദർശകർക്ക് ഈ പ്രദേശത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ബീച്ചിലൂടെ സമാധാനപരമായ നടത്തം ആസ്വദിക്കാം. നാഗർകോവിലിൽ നിന്ന് കുളച്ചലിലേക്കുള്ള റോഡിൽ രാജയ്ക്കാമംഗലം പ്രദേശത്തിന് തൊട്ടടുത്ത് ഗണപതിപുരം പ്രദേശമാണ് ഈ മനോഹരമായ lemur beach ഉള്ളത്. അത്ര പ്രശസ്തമല്ലാത്ത ഈ സ്ഥലത്ത് അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചോ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചോ എത്തിച്ചേരാവുന്നതാണ്. ബീച്ചിന്റെ പ്രവേശന കവാടത്തിൽ സന്ദർശകരുടെ സൗകര്യാർത്ഥം കുടിവെള്ള ടാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചും ഉപയോഗപ്രദമാകും, പ്രത്യേകിച്ച് ചൂടുള്ള വേനൽക്കാലത്ത്. ശുദ്ധജലത്തിനായി ഇത്തരം ക്രമീകരണങ്ങൾ നൽകുന്ന മറ്റ് ബീച്ചുകൾ വിരളമാണ്. പ്രവേശന കവാടത്തിനടുത്തായി ഒരു ഗണപതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. കന്യാകുമാരിയിലെ ഏറ്റവും വൃത്തിയുള്ളതും കളങ്കമില്ലാത്തതുമായ ബീച്ചാണ് lemur കടൽ തീരം. തെങ്ങുകൾക്കിടയിലുള്ള വാഹന പാർക്കിംഗ് മഴക്കാലത്ത് തികച്ചും ദുഷ്കരമാണ്. ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലം കൂടിയാണിവിടം. കടൽ തീരത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിന് പ്രത്യേകം വീൽചെയർ റാമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ചൂടും വെയിലുമുള്ള കാലാവസ്ഥയിൽ സന്ദർശകർക്ക് തണൽ നൽകാൻ പ്രദേശത്തുടനീളം മരങ്ങൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ മരങ്ങൾ കടൽ തീരത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുക മാത്രമല്ല, സഞ്ചാരികൾക്ക് ചൂടിൽ നിന്ന് തണുപ്പും ഉന്മേഷവും നൽകുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.